നമസ്കാരം. OTTയുടെ വരവോടെ നമ്മുടെ തിയേറ്ററിൽ ഓടുന്ന പടങ്ങളുടെ എണ്ണത്തിന്റെ ദിവസങ്ങളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു പടം റിലീസാവുന്ന സമയത്ത് OTT company, ഈ ആമസോൺ, നെറ്റ്ഫ്ലിക്സ് അങ്ങനെയുള്ള കുറേ കമ്പനികളുണ്ട്. അങ്ങനെയുള്ള കുറേ കമ്പനികളുടെ എഗ്രിമെന്റ് പ്രകാരം 40 ദിവസത്തിന് ശേഷം OTTയിൽ വിടണം, തിയേറ്ററുകളിൽ നിന്ന് എല്ലാ പടവും എടുത്ത് നീക്കണം എന്നൊക്കെ പറഞ്ഞ കരാർ വെച്ചിട്ടാണ് ഇപ്പൊ നിലവിൽ തിയേറ്ററിൽ പടം റിലീസ് ചെയ്യുന്നത്. അങ്ങനെ ഓട്ടോമാറ്റിക്കലി അവരുടെ ഒരു പരസ്യം അടക്കം കണ്ടിട്ടാണ് നമ്മൾ പടത്തിന് പോകുന്നത്. കാരണം ഏതിലാണ് നമ്മൾ ഈ പടം റിലീസ് ചെയ്യുക, OTTയിൽ വരിക എന്നുള്ള കാര്യം ഓട്ടോമാറ്റിക്കലി അവർ ഓട്ടോമാറ്റിക് പടം തുടങ്ങുമ്പോൾ തന്നെ വരും. ഏതാണോ പാർട്ട്ണർ എന്നുള്ളത്, ആമസോൺ ആണെങ്കിൽ ആമസോൺ, നെറ്റ്ഫ്ലിക്സ് ആണ് നെറ്റ്ഫ്ലിക്സ്, പിന്നെ ZEE5 ആണ് ZEE5, അങ്ങനെയുള്ള കാര്യം അതിൽ വരും. അപ്പോൾ ആളുകൾക്ക് ഓട്ടോമാറ്റിക്കലി ആക്സസ് ചെയ്യാൻ നല്ല എളുപ്പം. കാരണം തിരക്കുള്ള പടങ്ങൾക്ക് ഒരു 30 ദിവസം 40 ദിവസം കഴിഞ്ഞ OTT വരും എന്നുള്ള ലെവലിൽ ആൾക്കാർ നിൽക്കുന്നതും തിയേറ്ററിലേക്ക് പോകാണ്ടിരിക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. അതെല്ലാം കൊറോണ വന്നതിന് ശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നല്ല പടങ്ങൾക്ക് ഈ പറഞ്ഞ കേരളത്തിൽ എത്ര കോടി ജനങ്ങൾ ആ പടത്തിന് പോകുന്നില്ല. ഒരു പക്ഷം കുറച്ച് ഭൂരിപക്ഷം ആൾക്കാർ ഈ OTTക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്നാണെങ്കിലും കാണാമല്ലോ തിരക്കില്ലാതെ, എന്തിനാണ് പറഞ്ഞിട്ടാണ്. കാരണം വേറൊന്നുമല്ല, ചെലവുകളും കാര്യങ്ങളെല്ലാം ചുരുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരു ഫാമിലിയിൽ നിന്ന് 4 പേര് പടത്തിന് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഒരു 800 രൂപ തെറിക്കണ ഒരു അവസ്ഥയിൽ അത് അങ്ങനെ നോക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാവരും ഓട്ടോമാറ്റിക്കലി OTT ആശ്രയിക്കുന്നു. അതെല്ലാം നമ്മൾക്ക് ഉണ്ടാക്കി തന്ന ആ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറോണ സമയത്താണ്. എല്ലാം നമ്മൾ ഇരുന്ന ഇരിപ്പിലെല്ലാം നമ്മുടെ കൈത്തുമ്പിൽ വന്നുകൊണ്ടിരുന്ന സമയത്താണ് ഇപ്പൊ OTTന്റെ ഒരു സ്വീകാര്യത. ഇപ്പൊ OTT അവർ പറയുന്ന പോലെയാണ് കാര്യങ്ങൾ. അവർ ഇത്ര രൂപയ്ക്ക് എടുക്കുള്ളൂ പറയും, ഇത്ര ദിവസത്തിനുള്ളിൽ മാറ്റണം പറയും, ഇത്ര ദിവസം ഓട്ടിക്കുള്ളൂ, അങ്ങനെയുള്ള. ഇനി ഇപ്പോൾ പറയണോ അവർ നിങ്ങൾക്ക് പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വാച്ച് ടൈമിനനുസരിച്ചിട്ടാണ് ഇനി പൈസ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇനിയിപ്പോൾ അത് നിരസിക്കാൻ പറ്റില്ല. കാരണം OTT platform എന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ ഒരു ഭയങ്കര എക്സ്പാൻഡബിൾ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ് നിലവിൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തിയേറ്റർ ഉടമകൾക്ക് ഭയങ്കര രീതിയിലുള്ള ഒരു പ്രഷർ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കോടികൾ മുടക്കിയിട്ടൊക്കെ ഈ ഒരു തിയേറ്ററുകളും അതിന്റെ പ്രൊജക്ടർ അങ്ങനെയുള്ള സ്ക്രീനിന്റെ സീറ്റുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ നിലവിൽ പുതുക്കി പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു പടം ഇത്ര 40 ദിവസവും കഴിഞ്ഞിട്ടും നല്ല രീതിയിൽ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ സിനിമ തിയേറ്ററിന് അടുത്ത് പോകുമ്പോൾ പ്രൊഡ്യൂസറിനെ സംബന്ധിച്ച് അവർക്ക് ഇവിടെ നിന്നും പൈസ കിട്ടുന്നുണ്ട്, അവിടെ നിന്നും പൈസ കിട്ടുന്നുണ്ട്. അതല്ലാത്ത പക്ഷേ തിയേറ്റർ ഉടമനെ സംബന്ധിച്ച് അറിയാലോ, തിയേറ്റർ എന്നുള്ളത് നമ്മൾ പണ്ട് തൊട്ടേ നമ്മളെല്ലാവരും കൂടി ആ ഒരു എക്സ്പീരിയൻസ്, എല്ലാവരും കൂടി കയ്യടി നിലവിളി ബഹളം എന്നുള്ള ലെവലിൽ നമ്മൾ കാണാൻ ഒരു തിയേറ്ററിക്കൽ അനുഭവത്തിന് വേണ്ടി തിയേറ്ററിൽ പോകുന്നത്. ആ ഒരു രീതി തിയേറ്ററിൽ നിന്ന് മാഞ്ഞു മാഞ്ഞു മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഈ പറഞ്ഞ പടങ്ങളുടെ ഒരു ഡ്യൂറേഷൻ ഇത്ര ദിവസത്തെ എന്നുള്ള ഒരു ഇത് വെച്ചിട്ട് പടം കളിക്കുമ്പോൾ നല്ല സിനിമകളെല്ലാം ആൾക്കാരുടെ ഉള്ളിലോട്ട് എത്തുന്നതെല്ലാം എപ്പോഴാണ്? OTT വരുമ്പോഴാണ്. എല്ലാവരും വീട്ടിൽ ഹോം തിയേറ്ററിൽ വലിയ TV-യിലെല്ലാം കണക്ട് ചെയ്ത് കാണുന്ന തരത്തിലോട്ടൊക്കെ മാറി. ഇനി പോകെ പോകെ ചിലപ്പോൾ ഇതിൻ്റെയും കുറച്ചും കൂടി മാറിക്കൊണ്ട് ചിലപ്പോൾ തിയേറ്ററിൽ പോലും ആൾക്കാർ പോകാണ്ടിരിക്കും. അതിൻ്റെ അതിന് എല്ലാം ഇപ്പൊ നിലവിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ തിയേറ്റർ ഉടമകളെ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ കുറെ സംഘടനകൾ വന്നിട്ടുണ്ട്, OTTക്കെതിരെ, പ്രൊഡ്യൂസർമാർക്കെതിരെ എല്ലാം നിലവിൽ ഓരോരോ സംഘടനകൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച തൊട്ട് മലയാളം സിനിമയിലെ സിനിമ കളിപ്പിക്കില്ല അല്ലെങ്കിൽ തിയേറ്ററിൽ കൊണ്ടുവരില്ല എന്ന് പറഞ്ഞ് തിയേറ്റർ ഉടമകൾ സമരത്തിലോട്ട് പോവുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ OTTന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ്. കാരണം നമുക്കറിയാലോ, ഒരു തിയേറ്റർ നടത്തിക്കൊണ്ടു പോകുമ്പോൾ അതിന്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവൻ ആ ഒരു സിനിമ എന്ന് പറഞ്ഞൊരു ഇതിനെ മേഖല ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള തിയേറ്ററുകളും പ്രേക്ഷകർക്ക് അത്രയും ഫെസിലിറ്റീസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ വലിയ ഒരു 700-800 സീറ്റൊക്കെ ഉള്ള തിയേറ്ററുകളിലേക്ക് ചുരുക്കി 2 ഡബിൾ സ്ക്രീൻ ആക്കിയിരിക്കുകയാണ്. അങ്ങനെ ചുരുക്കിയിട്ടുണ്ട്, അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ 2 ഡബിൾ സ്ക്രീനൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ FEUOKന്റെ സംഘടന ഇങ്ങനൊരു സമരത്തിന് ആഹ്വാനം ചെയ്യുകയും അപ്പോൾ ആഹ്വാനത്തിനുള്ള കാരണവും സഹിതം കാര്യങ്ങളെല്ലാം പറയുന്നത് ഇങ്ങനെയാണ്.
ഈ OTT വന്നതോടുകൂടി തന്നെ തിയേറ്റർ വ്യവസായം വളരെ വളരെ ക്ഷീണിതമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനോടൊപ്പം തന്നെ ചേംബറിൽ അഫിഡവിറ്റ് കൊടുത്ത 42 ദിവസം കഴിഞ്ഞേ തിയേറ്ററിക്ക് റിലീസ് കൊടുക്കൂ എന്ന് പറഞ്ഞ പല ചിത്രങ്ങളും 28-ാം ദിവസവും 27-ാം ദിവസവും OTTയിൽ പോകുന്നത് കാരണം തിയേറ്ററിലെ കളക്ഷൻ ഗണ്യമായി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അതായത് ഞാൻ പലപ്പോഴും പറഞ്ഞതുപോലെ 10ഓ 15ഓ ദിവസത്തിനകം വെച്ച് ഏത് ചിത്രങ്ങളും അവൻ്റെ മൊബൈലിൽ കാണാം എന്നുള്ളൊരു ധാരണയാണ് ഈ സിനിമാ തിയേറ്ററിൽ ആൾ കുറയ്ക്കുന്നുള്ളതിന് 100% ഉറപ്പാണ്. അപ്പം ആ തിയേറ്ററുകാരൻ ഡെയിലി ക്ഷീണിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ വെർച്വൽ പ്രിൻ്റ് ഫ്രൈറ്റും കൂടെ, അതായത് തിയേറ്ററിലേക്ക് പ്രിൻ്റ് എത്തിക്കുന്ന ചെലവ്, അത് ആ സർവീസ് പ്രൊവൈഡർക്ക് കൊടുക്കുന്ന കാശ് VPF, അതും കൂടെ തിയേറ്ററുകാരൻ്റെ മണ്ടയിൽ വയ്ക്കാനുള്ളൊരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത്.
ഈ നിർമ്മാതാക്കളുടെ സംഘടന അവരാണല്ലോ ഇതുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത് അല്ലേ?
നിർമ്മാതാക്കളുടെ അതെ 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 അതെ. അപ്പോൾ പിന്നെ VPF ചാർജും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു തിയേറ്ററിന് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. തിയേറ്റർ വ്യവസായമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനേ പറ്റത്തില്ല. അപ്പോൾ ഈ VPF charge വയ്ക്കുക, പിന്നെ അവർ നിർദ്ദേശിക്കുന്ന പ്രൊജക്ടർ തിയേറ്ററിൽ വെക്കുക. ഈ സൈസ് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ വലിയ വിഷയങ്ങളാണ്. കാര്യം ഇപ്പം നമുക്ക് രണ്ടോ മൂന്നോ സ്ക്രീനുള്ള ഒരു സ്ഥലത്ത് നമുക്കൊരു 4K വയ്ക്കാം, ഒരു 2K വയ്ക്കാം, ഒരു സിംഗിൾ K വയ്ക്കാം. ഇതൊക്കെ തിയേറ്ററുകാരൻ്റെ ചോയ്സാണ്. ഒരു തിയേറ്റർ ഉണ്ടാക്കുന്നവനാണ് അവൻ്റെ പ്രൊജക്ടർ ഏത് വേണമെന്ന് തീരുമാനിക്കുക. ആ പ്രൊജക്റ്റിനനുസരിച്ച് കണ്ടന്റ് മാസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് ഒരു സർവീസ് പ്രൊവൈഡറുടെ ജോലി. ആ കണ്ടന്റ്
അത് ഞാൻ അതിനോട് യോജിക്കുന്നു. കാരണം ഒന്നുമല്ല, നമുക്ക് എന്തായാലും ഒരു പടം തിയേറ്ററിൽ കാണുമ്പോൾ ഒരു ഹൈ ഡെഫിഷൻ അത് അങ്ങനെയുള്ളൊരു പടം എന്ന് വെച്ചാൽ നമുക്കൊരു വലിയൊരു രീതിയിലുള്ള ഒരു പടം കാണുമ്പോൾ വെച്ചാൽ 3D പോലെയുള്ള നമ്മൾ അവതാർ പോലുള്ള പടങ്ങളും ഇനി വരാൻ പോണ ബാറൂസ് പോലുള്ള പടങ്ങളെല്ലാം കാണുമ്പോൾ നമുക്ക് 3D effect വരുന്ന സമയത്ത് അതിനുള്ള സിസ്റ്റം കാര്യങ്ങളെല്ലാം മാറ്റുന്ന ഒരു സംവിധാനം നമ്മൾ കണ്ടു. അത് തിയേറ്ററുകാർ ഓട്ടോമാറ്റിക്കലി ചെയ്യുന്നതാണ്. ആ ഒരു പുതിയ എക്സ്പീരിയൻസ് പ്രേക്ഷകരിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധമായും നിങ്ങളിത് മാറ്റണം, എന്നാലും നിങ്ങൾക്ക് ഈ പടം തരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നിർമ്മാതാക്കൾ പറയുമ്പോൾ അതിനെന്തൊരു ധാർഷ്ട്യം പോലെയാണ്. കാരണം നിങ്ങളില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് OTT ഉണ്ടല്ലോ എന്നുള്ളൊരു ധാരണയിലായിരിക്കും ചില പ്രൊഡ്യൂസർമാർ ഇങ്ങനെ ചെയ്യുന്നത്. അത് ചില പ്രൊഡ്യൂസർമാരല്ല, ഈ ചെറിയ ചെറിയ സിനിമകളൊക്കെ ചെയ്യുന്നവർ.
പുതുവായിട്ട് വരുന്നവർ. അങ്ങനെ ഒരു അവസ്ഥ നിലവിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു തിയേറ്റർ ഉടമന്റെ തീരുമാനമാണല്ലോ ഞാൻ ഇവിടെ എന്ത് ചെയ്യണം, ഏത് സാധനം വെക്കണം എന്നുള്ളതൊക്കെ. അല്ലാതെ നിങ്ങൾ ഇന്ന സാധനം വെക്കുമെന്ന് പറയാൻ ഇപ്പോൾ തിയേറ്ററുകാർക്ക് അല്ല പ്രൊഡ്യൂസർമാർക്ക് എന്തൊരു അധികാരമുള്ളത്? അപ്പോൾ അതിനനുസരിച്ചുള്ള കണ്ടന്റുകളുള്ള പടങ്ങൾ ഇറക്കിയാൽ പോരെ എന്ന് തന്നെയാണ് നമ്മുടെ ഇതിന്റെ ആ ജനറൽ സെക്രട്ടറി പുള്ളിക്കാരൻ പറയുന്നത്. കാരണം തിയേറ്റർ എന്ന് പറഞ്ഞ ഒരു വ്യവസായം നമ്മൾ പറയണ പോലെ ആന മേടിച്ചു തോട്ടി മേടിക്കാനില്ല പറഞ്ഞ ഒരു അവസ്ഥയാണ്. കാരണം കാണുമ്പോൾ ഒരു ആർഭാടം ഉണ്ടാവും, പക്ഷെ അതിന്റെ പിന്നിൽ നഷ്ടങ്ങളുടെ ലാഭങ്ങളുടെ കണക്ക് നോക്കുമ്പോൾ അതിന്റെ അപ്പുറത്ത് കൂടുതൽ നഷ്ടങ്ങളാണ്. കുറേ തിയേറ്ററുകൾ ഇപ്പോഴും നമ്മുടെ ഈ കല്യാണ മണ്ഡപങ്ങളൊക്കെ ആക്കിയതാക്കി നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് മേലെ കൊറോണ സമയത്ത്, കൊറോണ വരെ വലിയ കുഴപ്പമില്ല, കൊറോണയ്ക്ക് ശേഷം ഭയങ്കര രീതിയിലുള്ള ഒരു പിടുത്തമാണ് വന്നത്. അത് വേറൊന്നുമല്ല, പിടുത്തം വരാനുള്ള കാരണം OTT തന്നെയാണ്. നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ പടം റിലീസ് ചെയ്യുന്ന സമയത്ത് OTTയിൽ ഉണ്ടാകുന്ന സ്വീകാര്യതയാണ് ഈ ഇതിനെല്ലാത്തിനും കാരണം. അപ്പം അതെല്ലാം നമ്മൾ സിസ്റ്റം മാറി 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 വരുന്നതിനനുസരിച്ചാണ് ഇപ്പോൾ അവരുടെ ഒരു മാഫിയൻ്റെ കയ്യിലായി ഒരു പടം എന്നുള്ളതാണ്. കാരണം നേരത്തെ അങ്ങനെയല്ല, നേരത്തെ തിയേറ്ററിൽ നിന്ന് മാറി നേരെ ഇത്ര മാസത്തിന് ശേഷം നമ്മുടെ TV-യിലായിരുന്നു വരുന്നത്. ഇപ്പം അതല്ല, തിയേറ്ററിൽ നിന്ന് മാറിയ ഉടനെ ഈ ഇതേപോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ റിലീസ് ചെയ്യണം. അതിന് ശേഷമാണ് പിന്നെ ഇതേപോലെ സാറ്റലൈറ്റ് TV ചാനലുകൾക്കൊക്കെ ഈ പടം റിലീസിങ് പെർമിഷനൊക്കെ വരുന്നത്. അപ്പോൾ ഏകദേശം ഉള്ളവരൊക്കെ കണ്ടു, ആ ഒരു അവസ്ഥയിലോട്ട് മാറി. കാരണം ഞാൻ ഉദാഹരണം പറയുന്നത്, മാളികപ്പുറം എന്ന് പറഞ്ഞ പടം തിയേറ്ററിൽ നിന്ന് മാറുന്നതിൻ്റെ തലേന്ന് വരെ നല്ല ഹൗസ്ഫുള്ളായിട്ട് ഓടിയ തിയേറ്ററുകൾ എനിക്കറിയാം പേഴ്സണലി. നമ്മുടെ തൊട്ടടുത്തുള്ള തിയേറ്റർ തന്നെയാണ്, നിറ ഹൗസ്ഫുൾ ഓടിയ തിയേറ്ററാണ്. പക്ഷേ ആ പടം തിയേറ്ററിൽ നിന്ന് മാറി. പക്ഷെ നമുക്ക് അതൊക്കെ ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ്. നാല് ചുമരിൻ്റെ ഉള്ളിൽ നാല് പേരും കൂടി ഇരുന്നാൽ കിട്ടുന്ന ഫീലല്ല ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ ആൾക്കാർ ജനസദസ്സോട് കാണുന്നത്. അതൊരു വേറെ വൈബാണ് തിയേറ്ററിൽ പോയി പടം കാണുന്നുള്ളത്. പക്ഷെ തിയേറ്ററുകാരൻ്റെ മേലെ ഇങ്ങനെയുള്ളൊരു ഇതൊക്കെ കൊണ്ട് കുത്തി നിറയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ നിർബന്ധിതരാകുകയാണത്, നമുക്ക് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അതും ബാധ്യത, എന്താ പറയുക, നിർബന്ധരാകേണ്ടി വരും. കാരണം അവർക്ക് ചെയ്യാലോ, നിങ്ങൾക്ക് എന്തുകൊണ്ട്, അപ്പോൾ നിങ്ങൾക്ക് പടമില്ല, ഞങ്ങൾ അവർക്ക് കൊടുക്കുന്ന പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി വേറൊരാൾ ഇത് ചെയ്തു പോവുകയാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം അവർക്ക് സ്റ്റാഫ്സിൻ്റെ കറണ്ട് ബിൽ അത് ഇത് എല്ലാ ഇതും കൊടുക്കണം പൈസ. അതാണ് അപ്പോൾ ഒരു സൗമ്യ. അതുകൊണ്ടാണ് അടുത്ത ആഴ്ച തൊട്ടത് ഒരു പടം റിലീസ് ചെയ്യില്ല. കാരണം വേറെ ഒന്നുമില്ല, മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ പടമൊക്കെ വലിയ ക്യാൻവാസിൽ വരുന്ന ഒരു പടമാണ്. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്യുന്ന ആ സൗണ്ട് എഫക്റ്റ് ഒക്കെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന പടമാണ്. പക്ഷെ അതൊക്കെ ഈ ഒരു ഇതിനു വേണ്ടി ബാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
പറ്റത്തില്ല എന്ന് പറയൂ. അപ്പോഴത് റിലീസ് തീയതി നിശ്ചയിച്ച് ചിത്രങ്ങളും ഫിക്സ് ചെയ്ത തിയേറ്റർ ഉടമയ്ക്ക് അവൻ്റെ തിയേറ്ററിൽ നിശ്ചിത സമയത്ത് ചിത്രം കളിക്കുക എന്ന് പറയുന്ന ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ, അവൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നം. അപ്പോൾ അതിനുവേണ്ടി അവസാന നിമിഷം അവൻ എന്തിനും തയ്യാറാവും. അപ്പോൾ ഇവർ വിളിക്കുക, പറയുക, പിന്നെ പ്രൊജക്ടർ ഇന്നത് വെച്ചേക്കണം, VPF കൊടുക്കണം, ഇല്ലേ നിനക്ക് പടമില്ല എന്ന് പറയും. താൽക്കാലികമായിട്ട് അവൻ എന്തും ചെയ്യാൻ തയ്യാറാവും. പക്ഷേ ആ രീതി നിലവിലുള്ള തിയേറ്ററുകളിലേക്കും കൂടെ അടിച്ചേൽപ്പിക്കുകയാണ്. ഇതൊരു പുതിയ തിയേറ്റർ, പുതിയ ഈ ബിസിനസ് വരുന്ന പുതിയ സംരംഭകരെ ആയിരുന്നു ഇതുവരെ നിർബന്ധിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴതല്ല, നമ്മുടെ നിലവിലുള്ള തിയേറ്ററുകാരെയും ഒന്നൊന്നായിട്ട് പിടിച്ച് നിർബന്ധിച്ചുകൊണ്ടിരിക്കുക.
അല്ല, അവർ ഒരു ഭീഷണിയുടെ സ്വരമുണ്ട് അവർക്ക്, ഭീഷണിപ്പെടുത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും ഭീഷണിപ്പെടുത്തുന്നതാണ്. കാര്യം എന്നാ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാര്യം വെച്ചാൽ ഒന്ന്, ഇവിടുത്തെ സർവീസ് പ്രൊവൈഡർ ആരാണെന്ന് നോക്കാതെ തന്നെ നമുക്കിഷ്ടമുള്ള സർവീസ് പ്രൊവൈഡർക്ക് നമുക്ക് പിന്നെ അവൻ്റെ കണ്ടന്റ് വെക്കാനുള്ള അനുമതി കൊടുക്കുക എന്ന് പറയുന്നത് തിയേറ്ററുകാരൻ്റെ അവകാശമാണ്. ഒരു തിയേറ്റർ നിർമ്മിക്കുന്നയാൾക്ക് അയാൾക്ക് ഏത് പ്രൊജക്ടർ വേണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. അത് പിന്നെ അതിന് അനുസൃതമായ അവൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ച് കണ്ടന്റ് മാസ്റ്റർ ചെയ്യാൻ നിർവാഹമുള്ള കമ്പനിക്ക് അതിൻ്റെ കോൺട്രാക്ട് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ സിസ്റ്റം. അത് കഴിഞ്ഞിട്ട് ഇവർ പ്രൊഡ്യൂസർ അസോസിയേഷനുമായിട്ട് ബന്ധമുള്ള 4-5 പേരുടെ ഒരു കൂട്ടായ്മയായ ആ കമ്പനിക്ക് ഈ കോൺട്രാക്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഓ, അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. ഈ
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് സിനിമ എന്നുള്ളത് കലയിലുപരി ഇതൊരു ബിസിനസ്സാണ്. അത് ഒന്നിൽ ഇതിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നവൻ തൊട്ട് നമ്മുടെ തിയേറ്ററിൽ നമ്മളെ പടം കാണിക്കുന്നത് വരെയും ഇതെല്ലാം ബിസിനസ്സാണ്, കല എന്നുള്ളതിലുപരി. അതിന് കാരണം ഇത് ഈ ഒരു ബിസിനസ് കൊണ്ട് എത്ര പേർക്കാണ് ജോലി കാര്യങ്ങളെല്ലാം കിട്ടുന്നുള്ള കാര്യം ആലോചിക്കണം. പിന്നെ ഈ ഒരു സിനിമ തിയേറ്റർ നിലവിലില്ല എന്ന് പറഞ്ഞ് OTT പറയുമ്പോൾ ഇപ്പൊ അവന്റെ കാര്യം, ഇനിയിപ്പോ അവർ പറയുന്നത് റേറ്റ് അറിയാലോ. ഇനിയിപ്പോ അവർ ഇത്ര രൂപ ഞങ്ങൾ പടം കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ തിയേറ്ററിലൊന്നും കളിപ്പിച്ചില്ല, അല്ലെങ്കിൽ തിയേറ്റർ മൊത്തം അടച്ചു പൂട്ടി എന്ന് പറയുമ്പോൾ സിനിമ വ്യവസായം എവിടെ പോയി അവസാനിക്കും? ഇതേപോലെയുള്ള OTT സംരംഭങ്ങളിൽ പോയിട്ട് അവസാനിപ്പിക്കും. അങ്ങനെ അവസാനിപ്പിക്കാൻ എന്താവും? അവർ പറയുന്ന പോലെ കേൾക്കേണ്ടി വരും. ആര്? നമ്മുടെ OTT-യിലുള്ളവർ പറയുന്ന പോലെ കേൾക്കേണ്ടി വരും. ഞങ്ങൾക്ക് ഇതേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസർമാർക്ക് വേറെ നിവൃത്തിയില്ല. പിന്നെ അവർക്കുള്ള സാറ്റലൈറ്റ് റൈറ്റ്സ് ആണ് നമ്മുടെ ചാനലിലൊക്കെ പടം വരുന്ന പോലെ, അതേ ഉള്ളൂ. അല്ലാതെ ഒരു പ്രേക്ഷകന്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പ്രേക്ഷകൻ തിയേറ്ററിൽ പോയിട്ട് നല്ല പടം എന്ന് പറയുമ്പോൾ രണ്ട് പ്രാവശ്യം കാണാൻ എടുക്കുന്ന പൈസ OTT-യിൽ കിട്ടില്ല. പ്രേമലു എന്ന് പറഞ്ഞ പടം ഞാൻ രണ്ട് പ്രാവശ്യം കണ്ടതാണ്. ഇതേ ലെവലിൽ ഞാൻ OTT-യിൽ കണ്ടാലോ ഈ രണ്ട് പ്രാവശ്യം കണ്ടതിന്റെ പൈസ കയറുമോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ, എനിക്ക് തോന്നുന്നില്ല. അവന് കിട്ടുന്നത് ചിലപ്പോൾ ഇവനായിരിക്കും, മറ്റേ OTT-യിലുള്ള പ്ലാറ്റ്ഫോമിനായിരിക്കും. ഇവരൊരു ഫിക്സ്ഡ് എമൗണ്ട് വെച്ചിട്ടല്ലേ കൊടുക്കുന്നത്. പക്ഷെ ഒരു തിയേറ്ററിനെ സംബന്ധിച്ചാവുമ്പോൾ അത് തിയേറ്റർ സംരംഭത്തിന് കുറച്ചും കൂടി നല്ലതാണ് അത് OTT. കാരണം ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവർ ഇതെല്ലാം പൂട്ടി ചിലപ്പോൾ ഓഡിറ്റോറിയം, ചിലപ്പോൾ വേറെ പല പരിപാടികളൊക്കെ ആക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് അതിൻ്റെയൊക്കെ മുൻകാല ചരിത്രങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിലവിൽ എല്ലാ വ്യവസായവും വേണം അതിൻ്റെതായ മാന്യതയിൽ. കാരണം പുതിയൊരു തിയേറ്റർ വയ്ക്കുമ്പോൾ നിങ്ങൾ ഈ പ്രഷർ ചെയ്യുന്ന ഇന്ന സാധനം ഇന്ന ക്വാളിറ്റിയിലുള്ള സാധനം വേണമെന്ന് പറയുന്നതും പഴയ തിയേറ്റർ ഉള്ളവരുടെ അടുത്ത് നിങ്ങൾ ഇതൊക്കെ മാറ്റിയിട്ട് പുതിയത് വെക്കുമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് പ്രായോഗികമായിട്ട് വരില്ല. കാരണം അവരതിനൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ കാലം മാറുന്നതിനനുസരിച്ച് അപ്ഗ്രേഡ് ചെയ്ത് പോവുക, അത് തിയേറ്റർ ഉടമന്റെ ഇഷ്ടമാണ്, അത് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അത് നമ്മളൊരാൾ നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതും ഒരു വാസ്തവമുള്ള കാര്യമാണ്.
അപ്പൊ അതുകൊണ്ട് അതിനുള്ള ഒരു ഭീഷണിയും കാര്യങ്ങളും നിലവിലുള്ള. കാരണം എല്ലാ വ്യവസായവും ഇവിടെ വേണം, സിനിമ വേണം. പിന്നെ തിയേറ്ററിൽ ഉണ്ടെങ്കിൽ ഈ പ്രൊഡ്യൂസർമാർക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. കാരണം പണ്ട് തൊട്ടേ ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് പ്രേക്ഷകർക്കും ആ ഒരു ഇത് തന്നെയാണ് തിയേറ്ററിൽ പോയിട്ട് പടം കാണാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു സമരം കാര്യങ്ങളെല്ലാം ഇവർ ചെയ്യുന്നത് ഇവരുടെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. കാരണം ഇത് ശരിയല്ല എന്നുള്ളത്. കാരണം പ്രൊഡ്യൂസർമാരുടെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ ഒരു ന്യായവും ഉണ്ടാവും. പക്ഷേ സിനിമാ വ്യവസായം എല്ലാം നിലവിൽ വേണം. വേറൊന്നുമല്ല, നല്ല നല്ല സിനിമയ്ക്ക് വേണ്ടിയും നല്ല നല്ല ഇതിനു വേണ്ടിയും വെയിറ്റ് ചെയ്യുന്ന പ്രേക്ഷകരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തീരട്ടെ, സോൾവ് ചെയ്യട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം സിനിമ തിയേറ്ററുകാർ അനുഭവിക്കുന്ന വേദനയും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല.